പഴയങ്ങാടി താവം റെയിൽവേ ഫുട് ഓവർ ബ്രിഡ്ജ് നോക്കുകുത്തിയായി. കാട് പിടിച്ച് ആർക്കും ഇതുവഴി പോകാൻ സാധിക്കാത്ത അവസ്ഥയായിട്ടും അധികൃതർ ഒരു നടപടിയും ഇനിയും സ്വീകരിച്ചിട്ടില്ല.
പഴയങ്ങാടി താവത്തെ റെയിൽവേ ഫുട് ഓവർ ബ്രിഡ്ജിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. പൊതുജനങ്ങൾക്ക് പോകാൻ ഉണ്ടാക്കിയ സംവിധാനം ഇന്ന് ആർക്കും ഉപകാരപ്പെടാതെ കിടക്കുകയാണ്. കാട് മൂടി പ്രദേശത്തേക്ക് ആളുകൾക്ക് വരാൻ സാധിക്കാത്ത അവസ്ഥ. ഒപ്പം മാലിന്യം തള്ളാനുള്ള കേന്ദ്രമായി ഇവിടം മാറിയിട്ടുണ്ട്. കുപ്പികളും മറ്റു മാലിന്യങ്ങളും ചവിട്ടുപടിയിൽ ഉപേക്ഷിച്ചു പോകുന്നുണ്ട്. രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി ഇവിടം മാറുന്നു എന്ന പരാതിയും ഉയരുന്നുണ്ട്. നിലവിൽ ഇതിലൂടെ ആർക്കും പോകാൻ സാധിക്കില്ല. റെയിൽവേ പാളം മുറിച്ചു കടന്നു വേണം ജനങ്ങൾക്ക് അപ്പുറമെത്താൻ. മേൽപ്പാലത്തിലേക്ക് എത്താനുള്ള എളുപ്പ വഴിയാണിത്. എന്നാൽ നിലവിൽ ഇവിടെ കാട് മൂടിയതിനാൽ ജനങ്ങൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്.
ഈ റെയിൽവേ ഫുട് ഓവർ ബ്രിഡ്ജിലെ പിന്നെ ആളുകൾക്ക് നടന്നു പോകാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ കാട് മൂടി കിടക്കുന്നത്. അതുപോലെ ഒരുപാട് മദ്യക്കുപ്പികളും മറ്റും വലിച്ചെറിഞ്ഞ്, അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞ് ആരും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളത്. ആളിപ്പം അപകട രീതിയിൽ റെയിൽ ക്രോസ് ചെയ്തുകൊണ്ട് പോകുന്നു. അതൊന്ന് വൃത്തിയാക്കിയിട്ട് ആൾക്ക് നടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം പറയാം. അവിടെ അടുത്ത് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുണ്ട്, അതുപോലെ ബീവറേജ് കോർപ്പറേഷൻ ഉണ്ട്. അവിടത്തേക്ക് നിരവധി ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവരിപ്പോൾ റെയിൽ ക്രോസ് ചെയ്തിട്ട് പോകുന്നു. അതൊരു വളവിലൊരു റെയിൽവേ സ്ഥലമാണ്. അപ്പോൾ ഏത് സമയത്ത് അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്.
മുൻപും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് ജനങ്ങൾ പറയുന്നു. കാട് വെട്ടിത്തെളിച്ച് മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.